എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഒരു ഘടകകക്ഷി സീറ്റ് കച്ചവടം ചെയ്യാൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണവുമായി Pc George.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്കായി.
ഇവനിതിലെന്തോ കൈയുണ്ട്.
സീറ്റ് തരാമെന്ന് വിളിച്ചു വരുത്തിയ ഒരു നേതാവിനോട് രണ്ട് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ഘടകകക്ഷിയുടെ പേര് വെളിപ്പെടുത്താൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ലെന്നും Pc George റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രാജേട്ടാ, ഇത് പണിയാവോ?
bjp ചില ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം പ്രഖ്യാപനം വൈകുന്ന തരത്തിലേക്ക് പോവുക. പക്ഷെ അവിടെയെല്ലാം ഈ സീറ്റ് വിൽപ്പനയ്ക്ക് വെക്കുന്നു എന്ന ചില ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നുണ്ട്.
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഞാൻ ഒരു കാര്യം പറയാം, bjp സീറ്റ് കച്ചവടം ചെയ്യുന്നെന്ന് പറയരുത്. bjp ഒരിക്കലും വിൽപ്പനയൊന്നും നടത്തില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
പക്ഷേ ഘടകകക്ഷികളെന്ന് പറഞ്ഞ് bjp യിൽ നിന്ന് സീറ്റ് മേടിച്ചിട്ട് അത് കാശിന് വിറ്റ് കച്ചവടം ചെയ്യുന്ന മാന്യന്മാരുണ്ടെന്നുള്ള കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു മിണ്ടൽ.
കാരണം എനിക്കൊരു കേസ് അറിയാം, രണ്ട് കോടി രൂപ ചോദിച്ചു, സീറ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അത് സീറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ രണ്ട് കോടി രൂപ വേണമെന്ന് പറഞ്ഞു. അവൻ ജീവനും കൊണ്ട് കാറക്കേറി സ്ഥലം വിട്ടു.
ഭയങ്കരം തന്നെ.
നൂറ് ശതമാനം ഞാൻ ആഗ്രഹിച്ചതിലും അപ്പുറത്തുള്ള അർഹമായ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. വളരെ മാന്യമായ സമീപനമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിനുള്ളത്. എന്നോടുള്ള സമീപനത്തിൽ ഞാൻ നൂറ് ശതമാനം സംതൃപ്തനാണ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.